അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ മാങ്ങ കിട്ടി, നല്ല നാടൻ മാങ്ങ. അപ്പോൾ അതിട്ടിട്ടൊരു കൂട്ടാൻ വെക്കാമെന്ന് വെച്ചു. പിന്നെ മുന്നേ എല്ലാവരോടും ഒന്ന് പറയാനുള്ളത്, പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാരേലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലാതെ കാണുന്ന ആൾക്കാരൊക്കെ ഒരു ലൈക്കും തരണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മാങ്ങ കൂട്ടാൻ വെച്ചാലോ? മാമ്പഴ പുളിശ്ശേരി അല്ല, മാമ്പഴ കൂട്ടാനാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ആദ്യം ഈ മാങ്ങ അങ്ങനെ കിടന്ന് വേവട്ടെ. അതിലേക്കൊരു സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്, വേഗം കഴിയും. അപ്പം നമുക്ക് വേഗം ഉണ്ടാക്കാം. അപ്പോൾ ഇത് നല്ലോണം വെന്തിങ്ങനെ വരുന്നുണ്ടേ. ഉപ്പ്, തുള്ളി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ശർക്കര, കുറച്ച് നെയ്യ്, അപ്പം അതിലേക്ക് നമുക്കൊരു അരപ്പ് വേണം. തേങ്ങയും മുളകും ജീരകവും കൂടി അരച്ചെടുക്കാം. അരച്ചെടുക്കട്ടെ. നമ്മൾ മാങ്ങാക്കൂട്ടാനിക്കുള്ള അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് ആ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നോക്കി നോക്കാം, എന്തെങ്കിലും കുറവുണ്ടോ എന്ന്. ഇത് സാധാരണ നാടൻ മാങ്ങയാണ് കേട്ടോ, അല്ലാതെ നമ്മളെ ചന്ദ്രക്കല മാങ്ങയല്ല. അത് പുളിശ്ശേരിക്ക് നല്ലതാണ്, മാമ്പഴ പുളിശ്ശേരിക്ക്. ഇത് കൂട്ടാനാണ്, മാങ്ങ കൂട്ടാൻ. ഇതൊന്ന് തിളക്കട്ടെ. നമ്മളെ മാമ്പഴ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ഇത് വാങ്ങി വെക്കട്ടെ. ഇതൊന്ന് വറവിടണം.
കാറ്റടിച്ച് പറക്കണേനെ നമ്മൾ വെച്ചതാട്ടോ, തീ പറന്ന് പോണേന്. ചൂടാട്ടെ. അപ്പം നമുക്ക് അതൊന്ന് വറവിടാം. അതിന് നെയ്യെണ്ണ ഒഴിക്കണം കേട്ടോ, വേറെ ഒന്നും ഒഴിക്കരുത്, നെയ്യെണ്ണ ഒഴിക്കണേ, അതാണ് അതിന്റെ ടേസ്റ്റ് വരുന്നത്. ചൂടാട്ടെ. അമ്മ പോവാണെങ്കിൽ ഞാനും പോകും, അമ്മ പോവാണെങ്കിൽ ഞാനും പോകുന്നറിയണ്ടേ. കടുക് ഇട്ടുകൊടുത്തു. 2 മണി ഉലുവ ഇട്ടുകൊടുത്തു. 2 മണി ജീരകം ഇട്ടുകൊടുത്തു. അപ്പോൾ കടുകും മുളകും തീ ഓഫാക്കാം. നമുക്കത് മാങ്ങ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഇടണം കേട്ടോ.